ഇതിൽ ഈ സത്യവേദ പുസ്തകത്തിൽ ജൂതന്മാർ അംഗീകരിക്കുന്ന ഭാഗമുണ്ട്, ക്രിസ്തീയർ അംഗീകരിക്കുന്ന ഭാഗമുണ്ട്. ക്രിസ്തീയരെല്ലാം അംഗീകരിക്കേണ്ടി വരും. നമ്മൾ ക്രിസ്തീയ സുഹൃത്തുക്കൾ കൊണ്ട് നടക്കുന്ന സത്യവേദ പുസ്തകം എന്ന പുസ്തകമാണ് ഇത്. പഴയ നിയമവും ഉണ്ട് ഇതിൽ, പുതിയ നിയമവും ഉണ്ട്. മനസ്സിലായില്ലേ? മൂസ പ്രവാചകനും ദാവൂദ് പ്രവാചകനും എല്ലാം ഇറക്കിക്കൊടുത്തത് എന്ന പേരിൽ നിലനിൽക്കുന്ന, ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ചില ഗ്രന്ഥങ്ങൾ ഇതിലുണ്ട്. മനസ്സിലായോ? അതാണ്. അതിൽ ഞാൻ സത്യവേദ പുസ്തകത്തിലെ ഒരു ഏരിയ വായിക്കാം. ശലമോന്റെ പ്രസ്താവന പറയുകയാണ്. ആരാ ശലമോൻ? രാജാക്കന്മാർ അധ്യായം, രാജാക്കന്മാർ അധ്യായത്തിന്റെ എട്ടാം ഖണ്ഡിക. ആരാ ശലമോൻ? ശലമോൻ അറിയില്ല. ബൈബിൾ പറയുന്ന ശലമോൻ ആരാ? ഇല്ലാതെ കളിക്കുന്നത് എളുപ്പം മനസ്സിലാവുമല്ലോ. സുലൈമാൻ മനസ്സിലായില്ലേ? ബൈബിൾ പറയുന്ന ബൈബിൾ പറയുന്ന ശലമോൻ, ബൈബിൾ പറയുന്ന ശലമോൻ ആരാ? സയ്യിദ് സുലൈമാൻ. എന്താ പ്രശ്നം? മനസ്സിലായോ പറഞ്ഞത്? മഹാനായ സയ്യിദ് സുലൈമാൻ യെരൂശലേമിൽ അഥവാ ജെറൂസലേമിൽ, യെരൂശലേം എന്നും പറയും, ജെറൂസലേം എന്നും പറയും. ജെറൂസലേമിനെ യെരൂശലേം എന്നും ക്രിസ്ത്യാനികൾ പറയും. അങ്ങനെയൊക്കെ പേരുണ്ട്. മനസ്സിലായോ? ജെറൂസലേമിൽ ഒരു മഹത്തായ പള്ളി ഉണ്ടാക്കി സയ്യിദ് സുലൈമാൻ അഥവാ ശലമോൻ, ബൈത്തുൽ മുഖദ്ദസ്. അതിന്റെ നിർമ്മാണം പൂർത്തിയായി. എന്നിട്ട് സയ്യിദ് സുലൈമാൻ നടത്തിയ ലോകപ്രസിദ്ധമായ പ്രസംഗത്തെ രാജാക്കന്മാർ അധ്യായത്തിന്റെ എട്ടാം ഖണ്ഡികയിൽ ബൈബിൾ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുന്നത് നോക്കാം. ശലമോൻ പറയുന്നത് രാജാക്കന്മാർ അധ്യായത്തിന്റെ എട്ടാം ഖണ്ഡികയിൽ ഇരുപത്തിരണ്ടാം വാക്യം മുതൽ താഴെ ഇരുപത്തിയെട്ടാം വാക്യം വരെ പരിശോധിക്കും. അനന്തരം ശലമോൻ യഹോവയുടെ യാഗപീഠത്തിന് മുമ്പിൽ ഇസ്രായേലിന്റെ സർവസഭയുടെയും സമക്ഷത്ത് നിന്നുകൊണ്ട് ആകാശത്തേക്ക് കൈമലർത്തി പറഞ്ഞത് എന്തെന്നാൽ, ബൈബിൾ പഴയ നിയമം രാജാക്കന്മാർ അധ്യായം എട്ടാം ഖണ്ഡിക. അതായത് ബൈത്തുൽ മുഖദ്ദസിന്റെ പണി പൂർത്തിയായി. പിന്നെ പ്രഭാഷണം നടത്തുകയാണ് ഇസ്രായേലിലെ ഒരുമിച്ച് കൂട്ടി. ആര്? സയ്യിദ് സുലൈമാൻ. ബൈബിൾ പറയുന്ന ശലമോൻ. മനസ്സിലായില്ലേ എന്താ പറയുന്നത്?
അനന്തരം ശലമോൻ യഹോവയുടെ യാഗപീഠത്തിന് മുമ്പിൽ ഇസ്രായേലിന്റെ സർവ സഭയുടെയും സമക്ഷത്ത് നിന്നുകൊണ്ട് ആകാശത്തേക്ക് കൈമലർത്തി മലർത്തി പറഞ്ഞത് എന്തെന്നാൽ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവേ, പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ മുമ്പാകെ നടക്കുന്ന നിന്റെ ദാസന്മാർക്കായി നിയമവും ദയയും പാലിക്കുന്ന നിന്നെപ്പോലെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും യാതൊരു ദൈവവുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും നിന്നെപ്പോലെ വേറൊരു ദൈവമില്ല. അപ്പോൾ ഭൂമിയുമുണ്ട്. പറ, മീതെ സ്വർഗത്തിലും. ഖുർആൻ പറഞ്ഞത് തന്നെ മുകളിലെ സ്വർഗം. മനസ്സിലായോ? നിന്നെപ്പോലെ നീ ഭൂമിയിലും അള്ളാഹുവാണ്, അക സ്വർഗത്തിലും അള്ളാഹുവാണ്. നിന്നെപ്പോലെ ഒരു ആരാധ്യൻ ഭൂമിയിലും ഇല്ല, സ്വർഗത്തിലും ഇല്ല. ശലമോന്റെ പ്രസ്താവനയാ, ശലമോന്റെ പ്രസംഗം. സുലൈമാൻ, സയ്യിദ് സുലൈമാൻ, നീ എന്റെ അപ്പനായ ദാവീദ് എന്ന നിന്റെ ദാസന് ചെയ്ത വാഗ്ദാനം പാലിച്ചിരിക്കുന്നു. അതായത് ഇത് അവിടെ പറഞ്ഞ എന്തിനാണെന്നറിയോ? സ്വർഗം മുഹമ്മദ് നബിയുടെ മിഥ്യാസങ്കല്പം. ബി സി പത്താം നൂറ്റാണ്ടിലാണ് സയ്യിദ് സുലൈമാൻ എന്ന ശലമോൻ. എ ഡി നിന്റെ കൂടെ ഇല്ലേ? മനസ്സിലായില്ലേ പറഞ്ഞത്? എ ഡി ഏഴാം നൂറ്റാണ്ടിലാണ് മുഹമ്മദ് മുസ്തഫ നുബുവത്ത് വരുന്നത്. ആറാം നൂറ്റാണ്ടിൽ ജനിച്ചു. എ ഡി ആറാം നൂറ്റാണ്ടിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ചു മുഹമ്മദ് മുസ്തഫ. എ ഡി ആറാം നൂറ്റാണ്ടിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ജനിച്ചു മുഹമ്മദ് മുസ്തഫ. നുബുവത്ത് ലഭിക്കുന്നതോ ഏഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, വഫാത്ത് ഏഴാം നൂറ്റാണ്ടിൽ തന്നെ. ബി സി പത്താം നൂറ്റാണ്ടിലാണ് ആര്? ശലമോന്. അവർക്കിടയിൽ ആയിരത്തി എഴുന്നൂറ് കൊല്ലത്തിന് അകലുണ്ട്. ആരും ആരും പറ ആരും ആരും ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ പറയുന്ന ശലമോനും പുണ്യനെ മുഹമ്മദ് മുസ്തഫയും തമ്മിൽ ആയിരത്തി എഴുന്നൂറ് കൊല്ലത്തെ വ്യത്യാസമുണ്ട്. എന്നിട്ട് ശലമോന്റെ പ്രസംഗത്തിൽ സ്വർഗം വന്നിരിക്കുന്നു. അതെങ്ങനെ? സ്വർഗം എന്നത് മുഹമ്മദ് നബിയുടെ മിഥ്യാസങ്കല്പം, ജനങ്ങളെ ചതിച്ച് വഞ്ചിച്ച് തന്റെ വശപ്പെടുത്താനും തന്റെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരെ വശംവദനാക്കാനും വേണ്ടി മുഹമ്മദ് നബി പറഞ്ഞ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മിഥ്യാസങ്കല്പമാണ് സ്വർഗമെങ്കിൽ മുഹമ്മദ് നബിയുടെയും ആയിരത്തി എഴുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ശലമോൻ തിരുവായി കൊണ്ട് അരുളി ചെയ്തത് ഇന്നും കാണും പോലെ തൃക്കൈ കൊണ്ട് നിവർത്തിച്ചിരിക്കുന്നു. ആകയാൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവേ, നീ എന്റെ അപ്പനായ ദാവീദ് എന്ന നിന്റെ ദാസനോട് നീ എന്റെ മുമ്പാകെ നടന്നതുപോലെ നിന്റെ പുത്രന്മാരും എന്റെ മുമ്പാകെ നടക്കത്തക്കവണ്ണം തങ്ങളുടെ വഴി സൂക്ഷിക്കുക മാത്രം ചെയ്താൽ ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ ഇരിക്കുവാൻ നിനക്ക് ഒരു പുരുഷൻ എന്റെ മുമ്പാകെ ഇല്ലാതെ വരികയില്ല എന്ന് അരുളി ചെയ്തിരിക്കുന്നു.
മനസ്സിലായില്ലേ പറഞ്ഞത്? അതായത് ഒരു ലക്ഷണമൊത്ത ഒരു മകൻ ഉണ്ടാവും എന്ന് ദാവൂദ് നബിയോട് നേരത്തെ ആര് പറഞ്ഞിട്ടുണ്ട്? അല്ലാഹു. ഇപ്പോൾ ഇസ്രായേലിന്റെ ദൈവമേ, എന്റെ അപ്പനായ ദാവീദ് എന്ന നിന്റെ ദാസനോട് നീ അരുളി ചെയ്ത വചനം ഒത്തുവരുമാറാകട്ടെ. എന്നാൽ ദൈവം യഥാർത്ഥമായി ഭൂമിയിൽ വസിക്കുമോ? സ്വർഗത്തിലും സ്വർഗാധി സ്വർഗത്തിലും നീ അടങ്ങുകയില്ലല്ലോ. പിന്നെ ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിൽ നീ അടങ്ങുന്നത് എങ്ങനെ? മനസ്സിലായോ പറഞ്ഞത്? ദൈവമേ, നീ ഭൂമിയിലും അടങ്ങില്ല, സ്വർഗത്തിലോ സ്വർഗാദി സ്വർഗത്തിലോ അടങ്ങാത്തവനായ നിനക്ക് ഞാൻ പണിതു വെച്ച ഈ ചെറിയ ആരാധനാലയത്തിൽ നീ അടങ്ങുന്നതെങ്ങനെ എന്ന് പ്രഭാഷണ മധ്യേ സംസാരിച്ചു. ആര്? ശലമോൻ സയ്യിദ് സുലൈമാൻ. ഇതിവിടെ ഉദ്ധരിച്ചത് എന്തിനാണെന്നറിയോ? എന്തിനാ ഉദ്ധരിച്ചത്? സ്വർഗം എന്ന കൺസെപ്റ്റ് വളരെ കൃത്യമായി ആരുടെ വാക്കിലുണ്ട്? മനസ്സിലായില്ലേ? ശലമോനെ ജൂതന്മാർ നിഷേധിക്കുകയില്ല, ക്രിസ്ത്യാനികൾ നിഷേധിക്കുകയില്ല, ലോകത്തെ ഇന്നത്തെ കോടാനക്കോടി ജനങ്ങൾ നിഷേധിക്കുകയില്ല എന്നല്ല, മുസ്ലിങ്ങൾ നിഷേധിക്കുകയില്ല. ഭൂമിയിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന ജനങ്ങളും അംഗീകരിക്കുന്ന ആളാണ് ആര്? ശലമോൻ എന്ന പുണ്യ പുരുഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ പേരിലൊക്കെ പലതും വെച്ച് കെട്ടും മതങ്ങൾ. കൈകടത്തലുകൾക്ക് വിധേയമായ പല മതങ്ങളും പല ഭാഷകളും വെച്ച് കെട്ടും. ഈ ഭാഷകൾ മുഴുവനും കൂടെ യഥാർത്ഥ ഭാഷയല്ല. എന്തുകൊണ്ട്? ഒരിക്കലും ഒരിക്കലും മനസ്സിലായില്ലേ പറഞ്ഞത്? ഒരിക്കലും ദാവൂദ് ദൈവപുത്രനല്ല, ശലമോനും ദൈവപുത്രനല്ല, പിതാവായ ഒരാൾ ദൈവവുമല്ല. അതൊക്കെ മനുഷ്യന്റെ കൈകടത്തൽ നിമിത്തമായി ഉണ്ടാക്കിയ ഭാഷ ഉണ്ടായ ഭാഷ്യങ്ങളാണ്. ഞാനിവിടെ ഇത് കൊണ്ടുവന്നത് എന്തിന്? ശലമോന്റെ ശലമോന്റെ അഥവാ സയ്യിദ് സുലൈമാന്റെ പ്രഭാഷണത്തിൽ സ്വർഗത്തെക്കുറിച്ച് ഊന്നി പറഞ്ഞത് ലോകത്തിന്റെ ഏറ്റവും വലിയ ആ പ്രഭാഷണത്തിന്റെ ചരിത്രം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ എന്നല്ല, ലോകത്തെ ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ വരെ ലഭ്യമാണ്. ഇങ്ങനെ ഒരു ഒരു മഹാകെട്ടിടമുണ്ടാക്കി സ്വർണത്താലും വെള്ളിയാലും വൈരൂട്ട് വൈഡൂര്യത്താലും അക്കാലത്ത് ലഭ്യമാകുന്ന ഏറ്റവും വലിയ മരതകങ്ങളാലും അതിമനോഹരമായ ഒരു കെട്ടിടം ദൈവത്തിന് വേണ്ടി ആരാധനാലയം ഉണ്ടാക്കി. ആര്? സയ്യിദ് സുലൈമാൻ. സുലൈമാൻ അലൈഹിസ്സലാം. നമ്മൾ അംഗീകരിക്കുമല്ലോ. മനസ്സിലായില്ലേ? അതാണല്ലോ ബൈത്തുൽ മുഖദ്ദസ്. ഖുദ്സിന്റെ പണി തുടങ്ങിയത്, ഖുദ്സിനെ പുതുക്കി പണിയാൻ തുടങ്ങിയത് സയ്യിദ്നാ ദാവൂദ്. പണി പൂർത്തിയാക്കിയത് ഖുദ്സിന്റെ പണി ഏകദേശം ഒരു നെഞ്ചോളം ഉയരത്തിലായപ്പോൾ ദാവൂദ് മരിച്ചു അലൈഹിസ്സലാം. പിന്നെ ഖുദ്സിന്റെ പണി പൂർത്തിയാക്കിയതാരാ? സയ്യിദ് സുലൈമാൻ. ഇത് കഴിഞ്ഞിട്ട് സയ്യിദ് സുലൈമാൻ നടത്തിയ പ്രഭാഷണം ഞാൻ തന്നെ പലപ്പോഴും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും അവിടെയും ഭാഷകൾക്ക് വ്യത്യാസം ഉണ്ടാവും.
മനസ്സിലായോ പറഞ്ഞത്? പക്ഷേ സ്വർഗം എന്ന യാഥാർത്ഥ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് മുഹമ്മദ് നബിയുടെ മാത്രം മിഥ്യാസങ്കല്പമാകുന്നത് എങ്ങനെ? അത് മാത്രമല്ല, അത് മാത്രവുമല്ല, അത് മാത്രവുമല്ല, ക്രിസ്തീയർ ഏറ്റവും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സുവിശേഷങ്ങളുണ്ടല്ലോ, മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ സുവിശേഷം. നമുക്കൊരു സുവിശേഷം പരിശോധിക്കാം. യോഹന്നാൻ സുവിശേഷം നമുക്ക് പരിശോധിക്കാം. യോഹന്നാൻ സുവിശേഷം, ന്യൂ ടെസ്റ്റ്മെന്റ്, പുതിയ നിയമം, പഴയ നിയമമല്ല, പുതിയ നിയമം. അതായത് മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ സുവിശേഷങ്ങളിൽ യോഹന്നാൻ യോഹന്നാൻ സുവിശേഷത്തിന്റെ ആറാം ഖണ്ഡികയിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. എന്താ പറയുന്നത്? ന്യൂ ടെസ്റ്റ്മെന്റ് ആണ്, ഓൾഡ് ടെസ്റ്റ്മെന്റ് അല്ല, ന്യൂ ടെസ്റ്റ്മെന്റ്. ലോകത്തെ ക്രിസ്ത്യാനികൾ മുഴുവൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഗ്രന്ഥമാണ് ബൈബിൾ. ഞാനിവിടെ പറയുന്നത്, നിങ്ങൾ എന്തിന് നിങ്ങൾ മുഹമ്മദ് നബിയോട് അസൂയ വെക്കുന്നു? മുഹമ്മദ് നബിയുടെ വ്യത്യാസം സ്വന്തം തൻ്റെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ വഴിപ്പെടുത്താൻ വേണ്ടിയിട്ട് മുഹമ്മദ് നബി കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു സംഗതിയാണ് എന്ത്? സ്വർഗം എന്നാണ് ഈ അല്പബുദ്ധികൾ പറയുന്നത്. അല്പബുദ്ധികൾ എന്ന് പറയാൻ കാരണം ഒരു ശത്രുവിനൊരു ബഹുമാനിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഇവൻ അല്പബുദ്ധികൾ എന്ന് പറഞ്ഞാലും കുറച്ച് ബുദ്ധിയുണ്ടെന്നല്ല അർത്ഥം. ഇവർക്ക് എന്തേ ഇല്ല, പറ, ഇവർക്ക് ബുദ്ധിയേ ഇല്ല. ഇവരെ അല്പബുദ്ധി എന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായോ പറഞ്ഞത്? അല്പബുദ്ധിയാണെങ്കിലും അൻപതിൽ പത്ത് മാർക്കെങ്കിലും കിട്ടുമല്ലോ. മനസ്സിലായോ പറഞ്ഞത്? ഇവർക്ക് പാസ് മാർക്കും ഇല്ല. യോഹന്നാൻ സുവിശേഷത്തിലെ ആറാം ഖണ്ഡിക, ന്യൂ ടെസ്റ്റ്മെന്റ്, പുതിയ നിയമം. അവർ അവനോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി പ്രവർത്തികളെ പ്രവൃത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോസ്തലന്മാർ ദൈവത്തിന് പ്രസാദമുള്ള പ്രവർത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ചോദിച്ചു. ആര്? ശിഷ്യന്മാർ. ആരോട്? യേശുവിനോട്. ഇത് മൂസാ നബിയുടെ കാര്യമല്ല, സുലൈമാൻ നബിയുടെ കാര്യമല്ല, ആരോട്? ന്യൂ ടെസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ ആരുമായി ബന്ധിക്കുന്നതാണ്? ഈസ. മനസ്സിലായില്ലേ പറഞ്ഞത്? പുതിയ നിയമം, യോഹന്നാൻ. യേശു അവരോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നതത്രേ. അതായത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുണ്ടാകുക, ഇഷ്ടമുണ്ടാവണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? എന്നിൽ വിശ്വസിക്കണം. ദൈവം അയച്ചാൾ ഞാനല്ലേ.
മനസ്സിലായോ പറഞ്ഞത്? കൃത്യം കൃത്യം അർത്ഥം. ദൈവത്തെ പ്രസാദിക്കണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പറഞ്ഞു, ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ദൈവം അയച്ചവനിൽ വിശ്വസിക്കണം. അതാരാ? ഞാൻ എന്നിൽ വിശ്വസിക്കും എന്ന് ഉത്തരം പറഞ്ഞു. അവർ അവനോട് തിരിച്ച്, ശിഷ്യന്മാർ വീണ്ടും, അല്ലെങ്കിൽ ജനങ്ങൾ തിരിച്ചും അവനോട് ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾ കണ്ടു നിന്നെ വിശ്വസിക്കേണ്ടതിന് നീ എന്ത് അടയാളം ചെയ്യുന്നു? ഞങ്ങൾ നിന്നെ വിശ്വസിക്കണമെങ്കിൽ അടയാളം എന്താ എന്ന്. ഞങ്ങൾ നിന്നെ കണ്ടു വിശ്വസിക്കുന്നതിന് നീ എന്ത് അടയാളം ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചു. അതിന് മറുപടി, നമ്മുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നു. അതാരാ? വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവാ. നമ്മുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ, നമ്മുടെ പിതാക്കന്മാർ എന്ന് പറഞ്ഞാൽ ഇസ്രായേല്യരാ. മൂസ കടൽ കൊടുത്തി കടത്തി കൊണ്ടുപോയതും ആരെയാണല്ലോ? ഇസ്രായേല്യരാ. ആ കുലത്തിൽ പിന്നീട് വന്ന ആളാണ് ആര്? സയ്യിദ് ഈസ. സയ്യിദ് ഈസ അലൈഹിസ്സലാം. മനസ്സിലായില്ലേ? നമ്മുടെ പ്രവർത്ത പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നു. അവർക്ക് തിന്നുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. സ്വർഗത്തിൽ നിന്ന് പഠിച്ചവൻ അപ്പം കൊടുത്തയച്ചല്ലോ. മനസ്സിലായില്ലേ? മന്നായും സൽവായും അള്ളാഹു തആല എവിടെ നിന്നിറക്കിയതാ? അൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവാ. യേശുവിന്റെ പ്രസംഗം, യേശുവിന്റെ പ്രഖ്യാപനം. അവൻ അവരോട് ചോദിച്ചു, മരുഭൂമിയിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നമ്മുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നു, അവർക്ക് തിന്നുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. യേശു അവരോട്, അമേൻ അമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത്, എന്റെ പിതാവത്രേ. സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു ലോകത്തിന് ജീവനെ കൊടുക്കുന്നത് ആകുന്നു എന്ന് പറഞ്ഞു. എത്ര വട്ടം സ്വർഗം പറഞ്ഞു നോക്ക്. അവർ അവനോട്, കർത്താവേ, ഈ അപ്പം എപ്പോഴും ഞങ്ങൾക്ക് തരേണമേ എന്ന് പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പം ആകുന്നു, എന്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. പിതാവ് എനിക്ക് തരുന്നത് ഒക്കെയും എന്റെ അടുക്കൽ വരും. എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ഞാൻ എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നു.
മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ കാരണം ഏതാ? യോഹന്നാൻ സുവിശേഷം, പുതിയ നിയമത്തിൽ യോഹന്നാൻ സുവിശേഷത്തിന്റെ ആറാം ഖണ്ഡത്തിലെ ഇരുപത്തിയെട്ടാം വാക്യം മുതല് മുപ്പത്തി ഒമ്പതാം വാക്യം വരെ പരിശോധിക്കും. പുതിയ നിയമം മനസ്സിലായി പറഞ്ഞത്? ഇതിവിടെ പറയാനുള്ള കാരണം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇത് മാത്രമല്ല, ഇത് മാത്രമാണോ? ഇത് മാത്രമല്ല. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഈസാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും സ്വർഗം പറഞ്ഞിട്ടുണ്ട്, മൂസാ നബി പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി പറഞ്ഞത്? സുലൈമാൻ നബി പറഞ്ഞിട്ടുണ്ട്, ദാവൂദ് പറഞ്ഞിട്ടുണ്ട്, ആദം നബി പറഞ്ഞിട്ടുണ്ട്. ലോകത്ത് നബിമാരായി പ്രവാചകന്മാരായി വന്നിട്ടുള്ള എല്ലാ നബിമാരും ഇന്ത്യയിൽ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്, അവരും അത് പറഞ്ഞിട്ടുണ്ട്. അതാര്? അല്ലാഹു അലം. ഒരു ജനതയിൽ നബിമാർ ഉണ്ടാവാതെ വരില്ല. എന്തുകൊണ്ട്? വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂലാ. റസൂലില്ലാതെ ഒരു ജനതയ്ക്ക് വിചാരണയോ ശിക്ഷയോ ഇല്ല. ഒരു ജനതയുടെ ഒരു സിവിലൈസേഷൻ ആണെങ്കിൽ ആ സിവിലൈസേഷനിൽ നബി ഉണ്ടാകും. ഇപ്പോഴും നബിയുണ്ട്, മുഹമ്മദ്. അന്ത്യനാൾ വരെ ആ സന്ദേശം നിലനിൽക്കുമ്പോൾ നബി നിലനിൽക്കുന്നത് പോലെയാണ് പുണ്യ റസൂൽ, പുണ്യ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ലോകത്ത് ഏത് ഇത് മുഹമ്മദ് നബിയുടെ വ്യത്യാസം എന്ത് എന്ത് ദേശ എന്ത് നിങ്ങൾ ഈ പറയുന്നതിനർത്ഥം? യുക്തിവാദികളെ, ഏത് പുണ്യപുരുഷനാണ് സ്വർഗം പറയാത്തത്? എന്ത് അസൂയയാണ് നിങ്ങൾക്ക് ഇസ്ലാമിനോടും മുഹമ്മദ് നബിയോടുമുള്ളത്? ഇത് വല്ലാത്തൊരു അസൂയായി പോയല്ലോ. നിങ്ങളുടെ അകം ഇസ്ലാമിനോടും ഇസ്ലാമിൻ അവസാനത്തെ പ്രവാചകനായ പുണ്യ നബിയോടും നിങ്ങളുടെ അസൂയ കത്തുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ നിഷേധികളായത്. അല്ലാതെ സ്വർഗം മുഹമ്മദ് നബിയുടെ മിഥ്യാസങ്കല്പമാണെന്ന് പറയാൻ എങ്ങനെ നിങ്ങൾക്ക് ധൈര്യം വന്നു? എങ്ങനെ ഒരു ജനത നിങ്ങളെ കേട്ടിരിക്കുന്നു? മുഹമ്മദ് നബിയുടെ മിഥ്യാസങ്കല്പം അത്ര എത്ര വിഡ്ഢികളാണത്. ഇനി ഇത് യോഹന്നാൻ സുവിശേഷം മാത്രമല്ല, ഞാൻ വേറെ ഏരിയ ഏരിയ കാണിക്കാം. മത്തായി സുവിശേഷം, മത്തായി സുവിശേഷം, മത്തായി സുവിശേഷം, മത്തായി സുവിശേഷം ഇരുപത്തിനാലാം ഖണ്ഡം, മത്തായി സുവിശേഷം. മനസ്സിലായില്ലേ? പുതിയ നിയമത്തിൽ മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ സുവിശേഷങ്ങളിൽ പുതിയ നിയമത്തിലും ഉണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തി നാലാം ഖണ്ഡത്തിൽ മുപ്പത്തിരണ്ടാം വചനം മുതൽ പരിശോധിക്കുക. യേശു പറയാ, എന്താ പറയുന്നത്?
അത്തിയെ നോക്കിയ ഒരു ഉപമ പഠിപ്പിൻ. അതിന്റെ കൊമ്പു ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇത് ഒക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഇതൊക്കെയും സംഭവിക്കോളം വോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആകാശം ഭൂമിയും ഒഴിഞ്ഞു പോയിട്ടും എന്റെ വചനങ്ങൾ ഒഴിഞ്ഞു പോകയില്ല. ആ നാളും നാഴികയും സംബന്ധിച്ചോ എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. ഭാഷ എന്താണെങ്കിലും അതിനിടയിൽ ഒരു വിഷയം സത്യമാണ്. എന്ത്? ആ നാൾ ആർക്കും അറിയില്ല. ഏത് നാൾ? ഏത് നാൾ? യസ്അലൂനക അനിസ്സാ അയ്യാന മുർസാഹ ഫീമ അൻത മിൻ ദിക്റാഹാ ഇലാ റബ്ബിക മുൻതഹാഹാ ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹാ കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസു ഇല്ലാ അശിയതൻ ഔ ളുഹാഹാ. ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? നാസിയാത്ത് അല്ലേ? അല്ലേ നാസിയാത്ത്? ചിന്തിക്ക്. യസ്അലൂനക അനിസ്സാ, ആ നാൾ എന്ന് എന്ന് അവർ അങ്ങയോട് വന്ന് ചോദിക്കുന്നു. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ ഫീമ അൻത മിൻ ദിക്റാഹാ. അത് പറഞ്ഞു കൊടുക്കാൻ അങ്ങാര്? ഇലാ റബ്ബിക മുൻതഹാഹാ. ആ കാര്യം അറിയുന്നവൻ ആരാണ്? അല്ലാഹു. ആ നാൾ എന്നാണെന്ന് എന്റെ വചനങ്ങൾ ഒഴിഞ്ഞു പോകുകയില്ല. ആ നാളും നാഴികയും സംബന്ധിച്ചോ എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല എന്ന് മനസ്സിലായി പറഞ്ഞത്? അപ്പോൾ പുതിയ നിയമത്തിലുമുണ്ട് ഏത് ചർച്ച? സ്വർഗം. സ്വർഗത്തിലെ ദൂതന്മാർ പോലും എന്തറിയുന്നില്ല? പറ, എന്തറിയുന്നില്ല? അന്ത്യനാളിന്റെ ദിവസം എന്നാണെന്ന് ആര് പറഞ്ഞു? യേശു പറഞ്ഞു. എവിടെ? മത്തായി സുവിശേഷം. ഇനി ഈ പറയപ്പെട്ട ശലമോന്റെ അപ്പനെ പറ്റി പറഞ്ഞല്ലോ പുതിയ പഴയ നിയമത്തില്. ആരാ ശലമോന്റെ അപ്പനാരാ? ദാവീദ് എന്ന് പറയുന്ന സയ്യിദ്ന ദാവൂദ് അലൈഹിസ്സലാം. ജൂതന്മാർ കിങ് ഡേവിഡ് എന്ന് പറയുന്ന, മനസ്സിലായില്ലേ? കിങ് ഡേവിഡ്, മഹാനായ സയ്യിദ് ദാവൂദ്. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്തതാണ് എന്റെ സബൂർ. എന്തൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായും അത് ഇപ്പോഴും അതിന്റെ ചില ഭാഗങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ എന്ന പേരിൽ പഴയ നിയമത്തിൽ കാണാം. ഞാൻ ഏരിയ കാണിച്ചു തരാം. ഞാന് പറയാൻ കാരണം എന്താ അറിയോ? ദാവീദിനെയും ഉൾപ്പെടുത്തി പറയാൻ കാരണം എന്താ? വേദഗ്രന്ഥങ്ങൾ കൃത്യമായും വേദഗ്രന്ഥങ്ങൾ നിയമാധിഷ്ഠിതങ്ങളായ വേദഗ്രന്ഥങ്ങൾ ലഭിച്ച ആളുകൾ നാലാണ്. ആര്? ഒന്ന് പുണ്യ റസൂല്, ഖുർആനിൽ സ്വർഗമുണ്ട്. ഒന്ന് സയ്യിദ്ന മൂസ, മൂസ നബിയുടെ വേദഗ്രന്ഥത്തിൽ സ്വർഗമുണ്ട്. ഒന്ന് സയ്യിദ്ന ഈസ. മനസ്സിലായോ? അവരുടെ വേദ അവര് അവരെ അവരുടെ വാക്കുകളിലും അവരുടെ സന്ദേശങ്ങളിലും സ്വർഗമുണ്ട്. പിന്നെ ഒരാൾ സയ്യിദ്ന ദാവൂദ്, ദാവൂദിന് ലഭിച്ചതാണ് എന്ത്? സബൂർ, സങ്കീർത്തനങ്ങൾ എന്ന പേരിൽ ലോകത്ത് ഇന്നത് കാണാം. ഞാൻ സങ്കീർത്തനങ്ങളിൽ നിന്ന് ഒരു ഏരിയ വായിക്കാം. ദാവീദിന്റെ സങ്കീർത്തനം, ദാവീദിന്റെ സങ്കീർത്തനങ്ങളിൽ എൺപത്തി ഒമ്പതാം ഖണ്ഡിക മുതൽ ഞാൻ വായിക്കാം. എൺപത്താം ഖണ്ഡികയിലെ അഞ്ചാം വാക്യം മുതൽ ഞാൻ വായിക്കാം. യഹോവേ നിന്റെ സ്വർഗം, യഹോവേ സ്വർഗം നിന്റെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തതയെയും സ്തുതിക്കും. യഹോവേ, ആരാ? ആരുടെ വാക്കാ? മനസ്സിലായില്ലേ? സങ്കീർത്തനങ്ങൾ, ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ സത്യവേദ പുസ്തകത്തിൽ സങ്കീർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ് അമ്പതിന് ശേഷമുള്ള വചനങ്ങളിൽ കാണാം, ഏരിയകളിൽ കാണാം ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ. വലിയ മനോഹരമായി തന്റെ വേദഗ്രന്ഥം വായിക്കാൻ കഴിയുന്ന ആളായിരുന്നു ആര്? ദാവൂദ്. ഒരു തരം പദ്യം പോലെയായിരുന്നു സബൂർ. അതുകൊണ്ടായിരിക്കാം സബൂറിനെ സങ്കീർത്തനങ്ങൾ എന്ന പേര് പറഞ്ഞത്. അതിമനോഹരമായ ശബ്ദമായിരുന്നു ആരുടേത്? ദാവൂദിന്റേത്. അശ്അരി, മനസ്സിലായില്ലേ? അബൂ മൂസൽ അശ്അരി എന്ന പ്രഗത്ഭ സ്വഹാബിയുടെ കുടുംബത്തിന് വലിയ സ്വരഭംഗിയും സ്വരരാഗസുധയും ഉണ്ടായിരുന്നു. മദീനയിൽ അതിമനോഹരമായി അവർ ഖുർആനോട്. അപ്പോൾ ഹബീബായ നബി എന്ത് പറയും? ലഖദ് ഉഅതീതും മിസ്മാറൻ മിൻ മസാമീരി ദാവൂദ്. ദാവൂദിന്റെ സ്വരഭംഗി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരുതരം സംഗീതാത്മക സ്വരഭംഗിയുള്ള ആളായിരുന്നു ആരെ? സയ്യിദ്ന ദാവൂദ് അലൈഹിസ്സലാം. ഉറക്കെ പറ, സയ്യിദ്ന ദാവൂദ് അലൈഹിസ്സലാം. ഞാൻ നീട്ടുന്നില്ല, നിങ്ങൾ ചിന്തിക്കണം. ഇതൊക്കെ പറഞ്ഞ എന്താ, എന്തിനാ പറയുന്നത്? അതായത് വെറുതെ പറയുക, വെറുതെ ആക്ഷേപിക്കുക. അസൂയ, യുക്തിവാദികളെ, നിങ്ങൾക്ക് അസൂയല്ലാതൊന്നുമില്ല. ഇസ്ലാമിനോടും ഇസ്ലാമിന്റെ പുണ്യപ്രവാചകനോടുമുള്ള അസൂയ കത്തുന്ന മനസ്സല്ലാതെ യുക്തിവാദികൾക്ക് ഒരു മൂലധനവുമില്ല. എങ്ങനെ നിങ്ങൾ ഈ വിഡ്ഢിത്തരം പഠിപ്പും?
മുഹമ്മദ് നബി പറഞ്ഞ മിഥ്യാസങ്കല്പം മാത്രമേ ആണത്രേ സ്വർഗം. ഏതു നബിയാണോ ഹേ സ്വർഗം പറയാത്തത്? ദാവീദിന്റെ സങ്കീർ സങ്കീർത്തനങ്ങളിൽ യഹോവേ നിന്റെ സ്വർഗം നിന്റെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ നിന്റെ വിശ്വസ്തതയെയും സ്തുതിക്കും. സ്വർഗത്തിൽ യഹോവയോട് സദൃശനായ ആര്? ആരുമില്ല. മനസ്സിലായില്ലേ? നിന്റെ അത്ഭുതങ്ങളാണ്. അത് മുത്തുനബിയും പറഞ്ഞു. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അത്ഭുതം എവിടുന്നാ കാണുക? പറ. സ്വർഗം നിന്റെ അത്ഭുതങ്ങളാണ് എന്നാണ് ആര് പറഞ്ഞത്? എന്ന് എവിടെയുണ്ട്? ദാവീദിന്റെ സങ്കീർത്തനങ്ങളിലുണ്ട്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അത്ഭുതം ഒരാൾ ദർശിക്കാൻ എവിടെയാ പോകേണ്ടത്? എവിടെ എത്തണം? സ്വർഗം. അള്ളാഹു അവിടെ എത്തിക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു അവിടെ എത്തിക്കട്ടെ. അള്ളാഹു നമ്മെ അവിടെ എത്തിക്കട്ടെ. ഒരു മനുഷ്യൻ അത്ഭുതം കാണുന്നുവെങ്കിൽ ഏറ്റവും വലിയ അത്ഭുതം എവിടെയാണ് കാണുക? സ്വർഗത്തിൽ. മനസ്സിലായില്ലേ പറഞ്ഞത്? ചിന്തിക്ക്, ചിന്തിക്കണം. അപ്പോൾ മുസ്ലിങ്ങൾ ഇതേ പുണ്യ റസൂലിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ ആരെങ്കിലും ഈ അല്പബുദ്ധികളുടെ തിരിപ്പിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാം. ഈ അല്പബുദ്ധികളുടെ തിരിപ്പിൽ ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു വരാം. മുഹമ്മദ് നബിയുടെ മിഥ്യാസങ്കല്പമാണ് സ്വർഗം എന്ന് പറഞ്ഞ് പെരുമ്പറകുട്ടി സോഷ്യൽ മീഡിയ പ്രഭാഷണം നടത്തുന്ന അല്പബുദ്ധികളായ ഈ യുക്തിവാദികളെ ആരെങ്കിലും സ്വീകരിക്കുന്നുവെങ്കിൽ അവർക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരമാണിത്. അള്ളാഹു പറഞ്ഞയച്ച പ്രവാചകന്മാർ അള്ളാഹു ഒരുക്കി വെച്ച അത്ഭുതങ്ങളെയും പറഞ്ഞിട്ടുണ്ട്. ആ അത്ഭുതങ്ങളെ കാണിക്കണമെങ്കിൽ കാണണമെങ്കിൽ എവിടെ പോകണം? മനസ്സിലായില്ല? അവർക്ക് പറ, വെറുതെ ഇരിക്കല്ല. മനസ്സിലായില്ല? അള്ളാഹു അയച്ചതാണ് ആരെ? നബിമാരെ. നമ്മൾ കാണാത്തത് കണ്ടവരും അറിഞ്ഞവരുമാണ് ആര്? നബിമാർ. അള്ളാഹുവിന് പറയാനുള്ളത് അള്ളാഹു അറിയിക്കൽ ആര് വഴിയാണ്? നബിമാർ, പ്രവാചകന്മാർ വഴിയാണ്. അപ്പോൾ അള്ളാഹുവിന് ഭൂമിയിലെ ജനങ്ങൾക്ക് അറിയിക്കാനുണ്ട് എന്ത്? ജനങ്ങൾക്കൊരുക്കി വെച്ച അത്ഭുതങ്ങൾ. അതിലേറ്റവും വലിയ അത്ഭുതം എവിടെയാണ്? സ്വർഗാണ്. അത് ദാവൂദും പറഞ്ഞു, സങ്കീർത്തനങ്ങളിലുണ്ട്. നിന്റെ സ്വർഗം നിന്റെ അത്ഭുതങ്ങളാണ്. ആര് പറഞ്ഞു? പറ, ആര് പറഞ്ഞു? ദാവൂദ്. സങ്കീർത്തനങ്ങളുണ്ട്. ഞാൻ നീട്ടുന്നില്ല. ചില ആളുകൾക്കൊരു വാദം, മറ്റു മതങ്ങളിലെ സ്വർഗങ്ങൾ അനുഭവമാണ്, നിങ്ങളുടെ സ്വർഗം പോലെയല്ല. മുസ്ലിങ്ങളുടെ സ്വർഗം എന്നാൽ തേനും മുന്തിരിച്ചാറും ഒക്കെ ഒഴുകുന്ന ഒരു സ്വർഗമാണ്, അത് വേറൊരു മതത്തിലും ഇല്ല. സ്വർഗം എന്ന് അങ്ങനെ പുതിയ കണ്ടുപിടുത്തം. കുറച്ച് വിഡ്ഢികൾ പുതിയ പുതിയ വിഡ്ഢികൾ പറയും. എന്ത്? ചില വിഡ്ഢികൾ പറയുന്നൊരു വാക്കാ, സ്വർഗസ്ഥമായ ഒരു അനുഭവമെന്ന് എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നുണ്ടെങ്കിലും തേനും പാലും മുന്തിരിച്ചാറുമൊക്കെ ഒഴുകുന്ന സ്വർഗം, കുടിക്കുകയും കുളിക്കുകയും രമിക്കുകയും രസിക്കുകയും ചെയ്യുന്ന, ഭുജിക്കുകയും കുടിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്വർഗം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ മുസ്ലിങ്ങൾ മാത്രം പറയുന്ന വിഡ്ഢിത്തരാണ്, അങ്ങനത്തൊന്നില്ല.
മനസ്സിലായോ? അവരുടെ ഒരു ഭാഷ തട്ടിവിടും. മറ്റു മതങ്ങളിലെല്ലാം സ്വർഗമുണ്ടെങ്കിലും അത് നിങ്ങളുടെ സ്വർഗത്തിൽ നിന്ന് ഏറെ അന്യമാണ്. അതായത് നിങ്ങളുടെ സ്വർഗം എന്താ? അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. മസലുൽ ജന്നത്തില്ലതീ വഉദൽ മുത്തഖൂൻ ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമു വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശ്ശാരിബീൻ വഅൻഹാറും മിൻ അസലിൻ മുസഫാ. മനസ്സിലായില്ലേ? ഇത് നിങ്ങളുടെ സ്വർഗാണ്. മറ്റുള്ളവർക്ക് സ്വർഗം ഒരു കേവലം ആത്മാവിന്റെ നിത്യശാന്തിയുടെ അനുഭവം മാത്രമാണ്. ഇതാണ് ചില ആളുകളെ വാദം. മരിച്ചുപോയ ആത്മാവിന് നിത്യശാന്തിയിൽ വിലയം ചെയ്യലിനാണ് മറ്റു മതങ്ങൾ സ്വർഗീയാവസ്ഥ എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ പറയുന്ന തേനും പാലും മുന്തിരിച്ചാറുമൊക്കെ ഒഴുകുന്ന ഒരു സ്വർഗം വേറെ മതങ്ങളിൽ ഇല്ല. ഇതാണ് മറ്റു ചില യുക്തിവാദികളുടെ തട്ടിവിടൽ. ഞാൻ വായിക്കാം അല്പഭാഗം. ഞാൻ വായിക്കാം. ഞാൻ ന്യൂ ടെസ്റ്റ്മെന്റിൽ നിന്ന് തന്നെ വായിക്കാം.